നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കുവൈറ്റിന് പിന്നാലെ സൗദിയിലും സ്വദേശവൽക്കരണം ശക്തമാക്കിക്കൊണ്ട് പ്രവാസികളെ നാടണിയിക്കുകയാണ് ഓരോ ഗൾഫ് രാഷ്ട്രങ്ങളും. തികച്ചും ഒമാനും ആ കടുത്ത നിലപാടിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കുവൈറ്റിൽ ഒട്ടനവധി മേഖലകളിൽ സ്വദേശവൽക്കരണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. പ്രവാസികളെക്കാൾ സ്വദേശികൾക്ക് ജോലി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്വദേശവൽക്കരണം നൽകി വരുന്നത് തന്നെ. എന്നാൽ ഇപ്പോൾ കുവൈറ്റ് ഒരു പുതിയ നിയമവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. എഴുപത് കഴിഞ്ഞാലും നിങ്ങൾ ജോലി ചെയ്യാൻ പ്രാപ്തരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് തെളിയിക്കാൻ നിങ്ങൾ സജ്ജരാണെങ്കിൽ എഴുപത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇക്കാമ പുതുക്കാം, ജോലിയിൽ തുടരാം. സ്വകാര്യ മേഖലയിലെ പ്രവാസി ജീവനക്കാർക്ക് ഇക്കാമ പുതുക്കി നൽകുന്നതിന് പ്രായം മാനദണ്ഡമാക്കിയിട്ടില്ലെന്ന് കുവൈറ്റ് അധികൃതർ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ വിദേശികൾക്ക് ഇക്കാമ പുതുക്കി നൽകില്ലെന്നത് അടിസ്ഥാനരഹിതമായ പ്രചാരണമാണെന്നും ജോലിക്ക് പ്രാപ്തരെങ്കിൽ ഇക്കാമ പുതുക്കി നൽകുമെന്നും അതിന് പ്രത്യേക പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ലെന്ന് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിലെ തൊഴിൽക്കാര്യ ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുള്ള അൽ മുത്തൂത്ത് വ്യക്തമാക്കി. എന്നാൽ സന്ദർശന വിസ കാലാവധിക്ക് ശേഷവും രാജ്യത്ത് അനധികൃതമായി തങ്ങുന്നവരുടെ സ്പോൺസർമാർക്കെതിരെ നടപടികൾ ശക്തമാക്കിയതായും അധികൃതർ അറിയിച്ചു. കുടുംബ സന്ദർശക വിസയിൽ എത്തിയവരാണ് നിയമലംഘകരെങ്കിൽ അവരെ സ്പോൺസർ ചെയ്ത ബന്ധുക്കളുടെ ഇക്കാമ പുതുക്കൽ മരവിപ്പിക്കുകയും വാണിജ്യ സന്ദർശക വിസയാണെങ്കിൽ വിസ നൽകിയ സ്ഥാപനത്തിലെ ഫയലുകൾ മരവിപ്പിക്കുമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. എന്നാലും വിദേശികൾക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞാലും തങ്ങളുടെ ജോലിയിൽ തുടരാം എന്ന നിയമമാണ് ഇതിലൂടെ കുവൈറ്റ് പുതുക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.